യുഡിഎഫിൽ ഉൾപ്പെടുത്താൻ പി വി അൻവർ രേഖാമൂലം ആവശ്യപ്പെട്ടാൽ മുന്നണിയിൽ ചേർക്കുന്ന വിഷയം ചർച്ച ചെയ്യുമെന്ന് U D F convener M M Hassan.
ഞങ്ങൾ വളരെ വളരെ പ്രാവശ്യം എല്ലാ നേതാക്കന്മാരും ഇന്നലെ കുഞ്ഞാലിക്കുട്ടിയും ആവർത്തിച്ച് പറഞ്ഞു, അങ്ങനെ ഒരു ആവശ്യം യു ഡി എഫിൻ്റെ മുമ്പിലേക്ക് വന്നാൽ ഞങ്ങൾ യു ഡി എഫ് കൂടും, ചർച്ച ചെയ്യും, എന്നിട്ട് പറയാം. അത് ആവശ്യം അദ്ദേഹം ആവശ്യപ്പെടാതെ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ എനിക്ക് മറുപടി പറയാൻ പറ്റുമോ? അങ്ങനെ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ യു ഡി എഫിൽ അത് ചർച്ച ചെയ്യും, ചർച്ച ചെയ്തിട്ടൊരു തീരുമാനമെടുക്കും. അസംതൃപ്തരായ പിന്നെ കോൺഗ്രസ് ലീഗ് പ്രവർത്തകർക്ക് പോകാൻ അൻവറിൻ്റെ പാർട്ടി മാത്രമേ ഉള്ളൂ കേരളത്തിൽ. ഒരുപാട് പാർട്ടികളില്ലേ? അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ യു ഡി എഫിനെ ഇലക്ഷനിൽ സഹായിക്കും. പുതിയ പാർട്ടി അദ്ദേഹം ചേർന്നു. അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള കാര്യങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാനെങ്ങനെ പറയും? അത് അദ്ദേഹത്തിന് നിങ്ങൾക്കല്ലേ അറിയാവൂ, എനിക്കെങ്ങനെ അറിയാം? ഞങ്ങളുടെ മുമ്പിൽ അൻവർ ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യും, തീരുമാനം. യു ഡി എഫിൻ്റെ കൺവീനറാണ്. എന്നോട് നിങ്ങൾ അൻവറിനെ യു ഡി എഫിൽ എടുക്കുമെന്ന് ചോദിച്ചാൽ പല കക്ഷികളുള്ള മുന്നണിയല്ലേ, നിങ്ങൾക്ക് ആലോചിക്കാതെ എനിക്ക് ഒറ്റയ്ക്ക് പറയാൻ പറ്റുമോ?
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.